നമസ്കാരം. കുപ്രസിദ്ധ ഹൈടെക് മോഷ്ടാവ് ബണ്ടി ചോർ എന്ന ദേവേന്ദ്ര സിംഗ് കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. ദില്ലിയിൽ നിന്ന് ട്രെയിൻ മാർഗം ഞായറാഴ്ച രാത്രി 8 മണിയോടെയാണ് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഇയാളെ സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അപ്പോൾ തന്നെ റെയിൽവേ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കോടതിയുടെ കസ്റ്റഡിയിലുള്ള തന്റെ മൊബൈൽ ഫോണും ബാഗും വിട്ടുകിട്ടുന്നതിനാലാണ് എത്തിയതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം സ്ഥിരീകരിച്ച ശേഷം ഇയാളെ വിട്ടയക്കാനാണ് എറണാകുളം സൗത്ത് പോലീസിന്റെ തീരുമാനം. എങ്കിലും ബണ്ടി ചോറിന്റെ കൊച്ചിയിലെ സാന്നിധ്യം സിറ്റി പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഇയാൾ കോടതി ആവശ്യത്തിനാണ് എത്തിയതെന്ന് പറയുന്നുണ്ടെങ്കിലും പോലീസ് അത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. കൊച്ചിയിലെ ആഡംബര വീടുകളും ഫ്ളാറ്റുകളും ഇയാൾ നിരീക്ഷിക്കാൻ സാധ്യത ഉണ്ട് എന്ന നിഗമനത്തിൽ പോലീസ് അതീവ ജാഗ്രത പുലർത്തുകയാണ്. ഇന്റലിജൻസ് വിഭാഗവും ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. സാധാരണയായി ഒരു നഗരത്തിലെത്തിയാൽ അവിടുത്തെ വഴികളും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും ആഡംബര വീടുകളും ദിവസങ്ങളോളം നിരീക്ഷിച്ച ശേഷമാണ് ഇയാൾ മോഷണം നടത്താറുള്ളത്. അതിനാൽ കോടതിയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഉടൻ തന്നെ ഇയാളെ നഗരത്തിൽ നിന്ന് പുറത്തുവിടാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. റെയിൽവേ സ്റ്റേഷനിലും പരിസര പ്രദേശങ്ങളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. റെസിഡന്റ് അസോസിയേഷനുകൾക്കും ഫ്ളാറ്റ് കെയർടേക്കർമാർക്കും അപരിചിതരായവരെ ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശം അനൗദ്യോഗികമായി കൈമാറാൻ പോലീസിന് സാധ്യതയുണ്ട്. കേരളത്തിൽ വെച്ച് ഇനി ഒരു കുറ്റകൃത്യം ചെയ്യാൻ ഇയാൾ മുതിരില്ല എന്ന് ഉറപ്പിക്കാനാണ് പോലീസിന്റെ ശ്രമം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുപ്രസിദ്ധനായ ഹൈടെക് മോഷ്ടാവ് എന്നാണ് ബണ്ടി ചോർ എന്ന ദേവേന്ദ്ര സിംഗ് അറിയപ്പെടുന്നത്. നൂറുകണക്കിന് കവർച്ചാ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. എല്ലാ ആധുനിക സുരക്ഷാ സംവിധാനങ്ങളെയും നിഷ്പ്രയാസം മറികടന്ന് മോഷണം നടത്തുന്നതായിരുന്നു ബണ്ടി ചോറിന്റെ രീതി. പണക്കാരുടെ വീടുകളും ആഡംബര വീടുകളുമാണ് മോഷണത്തിനായി ലക്ഷ്യമിട്ടിരുന്നത്. 2013 ജനുവരിയിൽ തിരുവനന്തപുരത്തെ മരപ്പാലത്തുള്ള പ്രവാസി വ്യവസായിയുടെ അതീവ സുരക്ഷയുള്ള വീട്ടിൽ നടത്തിയ മോഷണമാണ് കേരളത്തിൽ ഇയാളെ പ്രശസ്തനാക്കിയത്. ബുള്ളറ്റ് പ്രൂഫ് ജനാലകളും അത്യാധുനിക സുരക്ഷാ അലാറങ്ങളും CCTV ക്യാമറകളുമുള്ള വീട്ടിൽ അതിവിദഗ്ധമായി നുഴഞ്ഞുകയറിയ ഇയാൾ അവിടെയുണ്ടായിരുന്ന 28 ലക്ഷം രൂപ വിലമതിക്കുന്ന മിത്സുബിഷി ഔട്ട്ലാൻഡർ കാറും ലാപ്ടോപ്പും മൊബൈൽ ഫോണുകളും ഇയാൾ മോഷ്ടിക്കുകയായിരുന്നു. അന്ന് കേരള പോലീസ് നടത്തിയ അതിവിദഗ്ധമായ അന്വേഷണത്തിനൊടുവിൽ പൂനെയിലെ ഒരു ഹോട്ടലിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. മോഷണം നടത്തുന്ന വീടുകളിൽ ആഡംബര ജീവിതം നയിക്കുക, അവിടുത്തെ ഭക്ഷണം കഴിക്കുക തുടങ്ങിയ വിചിത്രമായ രീതികളും ഇയാൾക്കുണ്ട്. തിരുവനന്തപുരത്തെ കേസിൽ 10 വർഷത്തോളം ശിക്ഷ കഴിഞ്ഞ് 2023-ലാണ് ഇയാൾ പുറത്തിറങ്ങിയത്. ക്രിമിനൽ അഭിഭാഷകൻ BA ആളൂരായിരുന്നു ബണ്ടി ചോറിന് വേണ്ടി കോടതിയിൽ ഹാജരായിരുന്നത്. ജയിൽ മോചിതനായപ്പോൾ താനിനി മോഷണം നടത്തില്ല എന്നും നന്നായി ജീവിക്കുമെന്നും ഇയാൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ജയിൽ മോചിതനായി മാസങ്ങൾക്കുള്ളിൽ തന്നെ ഉത്തർപ്രദേശിൽ വീണ്ടും മോഷണക്കേസിൽ ഇയാൾ പിടിയിലായി. കാൺപൂരിലെയും ഗ്രേറ്റർ നോയിഡയിലെയും വ്യവസായികളുടെ വീടുകളിൽ മോഷണം നടത്തിയായിരുന്നു അറസ്റ്റ് അന്നുണ്ടായത്. ആഡംബര കാറുകളോടും ഗാഡ്ജറ്റുകളോടുമുള്ള ഇയാളുടെ ഭ്രമമാണ് വീണ്ടും കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നത്. മോഷണത്തിനപ്പുറം ഒരു സെലിബ്രിറ്റി ഇമേജ് ഉണ്ടാക്കിയെടുക്കാനും ബണ്ടി ചോർ ശ്രമിക്കുകയായിരുന്നു. പ്രശസ്തമായ ഹിന്ദി സിനിമ ഓയ് ലക്കി ലക്കി ഓയ് ഇയാളുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ചതാണ്. കൂടാതെ പ്രശസ്ത റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലും ഇയാൾ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ പെരുമാറ്റ ദൂഷ്യത്തെ തുടർന്ന് ഷോയിൽ നിന്ന് പുറത്താക്കപ്പെടുകയായിരുന്നു. News desk, Tatwamayi TV.